അറിവുകൾ നാം നേടുന്നതാണ്, പക്ഷേ അറിവുകൾ നമ്മളെ തേടിയെത്തുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ കൃഷികൾ ലാഭകരമാക്കണമെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ടെക്നോളജി ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ കൃഷി ലാഭകരമാക്കുകയുള്ളൂ. അപ്പം ഒരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ഇവിടെ വരുന്നത് ഒരു ഏക്കർ വരുന്ന ഒരു പാടമാണ്. ഈ പാടത്ത് ചീരകൃഷിയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ചീരകൃഷി ചെയ്തപ്പോൾ രാവിലെയും വൈകുന്നേരം രണ്ട് നേരങ്ങളിലായിട്ട് നനക്കണം. രാവിലെ ഈ ഒരേക്കർ സമയത്ത് ചീരകൃഷിക്ക് നനക്കാൻ വേണ്ടി എടുത്ത സമയമെന്ന് പറയുന്നത് മൂന്ന് മണിക്കൂറാണ്. വൈകിട്ടും മൂന്ന് മണിക്കൂർ. അങ്ങനെ ആറ് മണിക്കൂർ ഒരു ദിവസം ചീര കൃഷിക്ക് മാത്രമായിട്ട് ചെലവഴിക്കേണ്ടി വന്നു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ജോലി തിരക്കായിപ്പോയി. കാരണം മറ്റ് കൃഷികളെ നമുക്ക് ശ്രദ്ധിക്കുവാനോ പരിചരിക്കുവാനോ കഴിയാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഇത് അന്നേ തീരുമാനിച്ചു, ഇത്തവണ എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്ന് ഈ ചീരകൃഷി വിജയിപ്പിക്കണം എന്ന് തീരുമാനിച്ചിരുന്നു. മുമ്പ് ഞാൻ ചില പരീക്ഷണം നടത്തിയിരുന്നു. പക്ഷേ ഇത്തവണത്തെ പരീക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. ഇത്തവണത്തെ പരീക്ഷണം വെച്ചാൽ ട്രിപ്പ് ഫെർട്ടിഗേഷൻ രീതി നമ്മൾ സ്വീകരിച്ചു. ചീരകൃഷിക്ക് ഡബിൾ ലൈൻ ഹോൾ കൊടുത്ത്, ഡബിൾ ലൈൻ എന്ന് വെച്ചാൽ ട്രിപ്പിൾ ലൈൻ തന്നെ ഡബിൾ കൊടുത്തു. അങ്ങനെ നമ്മൾ ഒരു ചെറിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ തൊഴിൽ, അതായത് രണ്ട് നേരവും കൂടി അഞ്ച് മിനിറ്റ് മതി നമുക്ക് നന. ഇത് ചീരകൃഷിയുടെ വരമ്പാണ്. ഈ വരമ്പെന്ന് പറയുന്നത് ഏകദേശം ഒരു എഴുപത് സെൻറ്റിമീറ്റർ അകലമുണ്ട്. ഈ ഷീറ്റ് നമ്മൾ ഇട്ടിരിക്കണത് ഒന്ന് ഇരുപതാണ്. ഒന്നിരുപതിൻ്റെ ഷീറ്റിന് എഴുപത് സെൻറ്റിമീറ്റർ അകലത്തിൽ വരമ്പെടുത്തു. വരമ്പെടുത്തിട്ട് ആ ഷീറ്റ് കൊണ്ട് നമ്മൾ മൂടി. ഇത് കണ്ടല്ലോ, ഇതാണ് ട്രിപ്പിൾ ലൈൻ കണ്ടോ. ഇതിൻ്റെ പ്രത്യേകത, ഈ ട്രിപ്പിൾ ലൈനിൻ്റെ പ്രത്യേകതയുണ്ട്. ഇത് ഇരുപത് സെൻറ്റിമീറ്റർ അകലാണ് ഈ ട്രിപ്പിന് ഡ്രോപ്സ് കൊടുത്തിരിക്കണം. ദേ ഈ കാണുന്നത് കണ്ടോ, ഇതും ഇതുമായിട്ട് നോക്കുമ്പോൾ ഉള്ള അകലം എന്ന് പറഞ്ഞാൽ ഇരുപത് സെൻറ്റിമീറ്ററാണ്. അങ്ങനെ ഇരുപത് സെൻറ്റിമീറ്റർ അകലമുള്ള ട്രിപ്പ് ലൈൻ സ്ഥാപിച്ചു. അതെങ്ങനെ സ്ഥാപിച്ചു? മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ഓരോണ്ണം കൊടുത്തു. ഈ കാണുന്നത് മുപ്പത് സെൻറ്റിമീറ്ററാണ്. ഈ മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ രണ്ട് ട്രിപ്പിൾ ലൈൻ സ്ഥാപിച്ചു. അതായത് നമുക്കിപ്പം ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്, വേണമെങ്കിൽ അഞ്ച് ആറ് സ്ഥലത്ത് നമുക്ക് ഒരു ലൈൻ തന്നെ ആറ് ചീര നടാമായിരുന്നു. പക്ഷേ ഞാൻ അപ്പം നോക്കിയപ്പം വളമൊക്കെ എല്ലാം കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് നോക്കിയപ്പം ഒരു നാലെണ്ണം നിൽക്കുന്നതിൻ്റെ സംവിധാനമേ ഉള്ളൂ. ചില സംഗ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അഞ്ചും ആറും ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ചീരയുടെ ഇത്തവണ ചെയ്തിട്ടുള്ള ഒരു സവിശേഷത. ഇത് ഈ ഹോൾ ഡമ്പ സാധാരണ രീതിയിൽ നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് ഇതുപോലെ അഗ്രം ഉണ്ടാക്കി, ഈ ഇത് കണ്ടോ, കണ്ട ഈ അഗ്രം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇടുമ്പോഴാണ് കൃത്യമായ വൃത്താകൃതി നമുക്ക് കിട്ടുന്നത്. അതായത് ഷീറ്റുകൾ കൃത്യമായി ഉള്ളിൽ മുറിഞ്ഞ് ഉള്ളിലേക്ക് ഇരിക്കുവാൻ നല്ലത് ഇതുപോലെ പൈപ്പാണ്. ഇത് നമ്മൾ ചീരകൃഷിക്ക് ഒന്നേകാലിഞ്ചിൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചത്. കാരണം വെച്ചാൽ പൈപ്പിൻ്റെ വ്യാസം എന്തുമാത്രം കുറയുന്നു അത്രയും ചീര കൃഷിക്ക് നല്ലതാണ്. അപ്പോൾ ഒന്നേകാലിൽ കുറക്കണ്ട, എന്നാലും ഒന്നേകാലാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഒന്നേകാല് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഹോൾ ഇങ്ങനെ ഇടണം. അപ്പോൾ ഹോൾ ഇടുമ്പോൾ ഒരു പ്രത്യേകം മനസ്സിലായില്ലേ? ഇതുണ്ട നമുക്ക് താളത്തിന് അങ്ങോട്ട് ഇട്ട് പോവാം. കണ്ടാ ചില സമയത്ത് ഇവിടെ അഞ്ചെണ്ണം വരെ ഇടാം. ഇത് കണ്ടോ, ഈ തൈകൾ നിസ്സാരമായിട്ട് ഇട്ട ഹോൾ വെച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് നട്ടു പോവാം. കണ്ടോ, ഇതിങ്ങനെ എടുക്കുക, ഇതങ്ങോട്ട് എടുക്കുക, ഇത് കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൈ നടാം. ഇത് വലിയ ജോലിയല്ല. ഇത് കണ്ടോ, ഇങ്ങനത്തെ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ചീര തൈ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ പാകി പറമ്പിൽ പാകി കിളിപ്പിച്ച തൈകൾ ഈ ഷീറ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഷീറ്റ് ചൂടടിക്കും. ഷീറ്റ് ചൂടടിക്കുമ്പോൾ ഈ തൈകളെല്ലാം രണ്ട് ദിവസം വാടി വീഴുന്നത് കൊണ്ട് ആ തൈകൾ ഭൂരിപക്ഷവും നഷ്ടപ്പെടും. അപ്പോൾ തൈ ചെയ്യുമ്പോൾ ഇതുപോലെ ട്രേ പാകി എടുത്തിട്ട് വേണം ഇങ്ങനെയുള്ള കൃഷിക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ ഇതാണെങ്കിൽ ഇത് കണ്ടോ, നല്ല കരുത്തുള്ള തൈകളാണ്. കണ്ടോ, ഈ കരുത്തുള്ള തൈകൾ നമുക്ക് ഓരോ ഹോളിലും നട്ടു കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇതൊരു കാരണവശാലും വാടിക്കിടക്കത്തില്ല. അപ്പോൾ ഇതുപോലുള്ള തൈകളായിരിക്കണം നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടെങ്കിലും ഫോളോ ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. ഒന്ന് ഫോളോ ചെയ്യുക, ഈ കർഷകരോടൊപ്പം കൂടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.